السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم واخشوا يوما لا يجزي والد عن ولده ولا مولود هو جاز عن والده شيئا إن وعد الله حق فلا تغرنكم الحياة الدنيا ولا يغرنكم بالله الغرور. ബഹുമാന്യരായ സഹോദരന്മാരെ, സർവലോക പരിപാലകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾക്കനുസൃതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കണമെന്ന് എന്നെ മറക്കാതെ ഈ വേളയിൽ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ് ഉപദേശിക്കുക. സത്യവിശ്വാസികളായ നമ്മൾ പരിശുദ്ധ റമദാനിന്റെ രാപ്പകലുകളെ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നന്നായി പടച്ച റബ്ബിന്റെ തൃപ്തിയും സ്നേഹവും ഇഷ്ടവുമൊക്കെ ലഭിക്കുന്ന രൂപത്തിൽ അമലുകളെ ക്രമീകരിക്കാൻ റബ്ബ് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മൾ നോമ്പ് നോക്കുന്നതും മറ്റ് നിർബന്ധമായ കർമ്മങ്ങൾ നിർവഹിക്കുന്നതും ഐച്ഛികമായി ധാരാളം പുണ്യപ്രവർത്തനങ്ങളുമെല്ലാം ചെയ്യുന്നതുമൊക്കെ നമുക്ക് നമ്മുടെ ഈ ലോക ജീവിതത്തിനു ശേഷം മറ്റൊരു ജീവിതമുണ്ട് എന്ന ഉറച്ച ബോധമുള്ളതുകൊണ്ടാണ്. ആ ഒരു ബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് പരിശുദ്ധ ഖുർആൻ വായിക്കുന്ന പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യം. സൂറത്തുൽ ലുഖ്മാനിന്റെ അവസാന ഭാഗത്ത് കാണുന്ന ഒരായത്താണ് ഞാൻ ആദ്യമായി നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ ഒന്നടങ്കം വിളിച്ച് ആവശ്യപ്പെടുന്നത് യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ നാഥനെ സൂക്ഷിക്കണം എന്നാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് അവനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നത് എന്തിനാണ് എന്ന ഒരു ചോദ്യം സ്വാഭാവികമായും നമ്മുടെ പക്കൽ നിന്ന് വരും. ഇവിടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാത്ത ധാരാളം ആളുകളുണ്ട്. ആ ആളുകൾക്ക് പക്ഷേ ഈ ഭൂമിയിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളെക്കാൾ വലിയ സൗകര്യങ്ങളുണ്ട്. അവർക്ക് സ്വന്തമായി സഞ്ചരിക്കാൻ വിമാനങ്ങളുണ്ട്. അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ മാത്രം ഭൗതികമായ ചുറ്റുപാടുകളുണ്ട്. അങ്ങനെയിരിക്കുമ്പോൾ എന്തിനാണ് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത്? ഇവിടെ തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചാൽ എന്താണ് കുഴപ്പം? ആ ചോദ്യത്തിനുള്ള മറുപടി എന്നോണമാണ് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ. നിങ്ങളൊരു ദിവസത്തെ ഭയപ്പെടേണ്ടതുണ്ട്. ആ ദിവസത്തിൽ മക്കളെ കൊണ്ട് പിതാവിനോ പിതാക്കളെ കൊണ്ട് മക്കൾക്കോ ഒന്നും പ്രയോജനമില്ലാത്ത ഒരു ദിനമാണത്. അത്തരമൊരു ദിനം വരാനുണ്ട് എന്ന ഒരവസ്ഥ നമുക്കില്ലായിരുന്നുവെങ്കിൽ ഇവിടെയുള്ള ധിക്കാരികളായ പല ആളുകളും ജീവിക്കുന്നത് പോലെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാമായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകത്ത് സത്യവിശ്വാസികൾക്കും നിഷേധികൾക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചൊരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ശ്വസിക്കുന്നതും കുടിക്കുന്നതുമൊക്കെ അതിൽ സത്യവിശ്വാസി അവിശ്വാസി എന്ന വേർതിരിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കാരണം ഈ ദുനിയാവിന് അള്ളാഹുവിൻ്റെ അടുക്കൽ അത്രയേ സ്ഥാനമുള്ളൂ എന്നതാണ്. ആ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ലൗ കാനത്ത് ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊദത്തിൻ മാ സഖാ മിൻഹാ കാഫിറൻ ശുർബത മാ. അള്ളാഹുവിന്റെ അടുക്കൽ ഈ ദുനിയാവിന് ഒരു കൊതുകിന്റെ ചിറകിന്റെ അത്രയെങ്ങാനും സ്ഥാനമുണ്ടായിരുന്നെങ്കിൽ, അതായത് ഭാരം, അതിന്റെ ഭാരത്തിനനുസരിച്ചുള്ള ഒരു സ്ഥാനം ഈ ദുനിയാവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരുന്നുവെങ്കിൽ മസഖാ മിൻഹാ കാഫിറൻ ശുർബത്തമ, അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലൊരു അവിശ്വാസിക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ നൽകുമായിരുന്നില്ല എന്നാണ്. അപ്പൊ അള്ളാഹു ഈ ദുനിയാവിന് അത്രയും നിസാരമായിട്ടാണ് കണ്ടിരിക്കുന്നത്. പരലോകമാണ് ഏറ്റവും പ്രധാനം. ആ പരലോകത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇവിടെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കുവാൻ നമ്മൾ തയ്യാറാകുന്നത്.
അതാണ് വഖ്ശൗ യൗമല്ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ. മാതാപിതാക്കൾ കൊണ്ട് മക്കൾക്കോ മക്കളെ കൊണ്ട് മാതാപിതാക്കൾക്കോ പ്രയോജനമില്ലാത്ത ഒരു ദിനം വരാനുണ്ട്. ആ ദിനമില്ലായിരുന്നെങ്കിൽ ഇവിടെ നമുക്കെല്ലാം തോന്നിയതുപോലെ ജീവിക്കാമായിരുന്നു. അങ്ങനെ ഒരു ദിനം വരാനുണ്ട് എന്ന വസ്തുത ഉൾക്കൊള്ളുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ പലപ്പോഴും ആ ദിനത്തെ സംബന്ധിച്ചുള്ള ഓർമ്മ നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകുന്നു. അപ്പോഴാണ് നമ്മളിലേക്ക് അരുതായ്മകൾ കടന്നു വരുന്നത്, തിന്മകൾ കടന്നു വരുന്നത്. അത് പിശാചിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സന്ദർഭത്തിൽ പിശാച് എന്ന ഒരു സംവിധാനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തി മനുഷ്യനെ പിഴപ്പിക്കുവാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ പിശാചിന്റെ പണി അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിന് അങ്ങനെ ഒരു സൗകര്യം നൽകിയിട്ടുണ്ട്. അത് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചതിന് ശേഷം അതിനുള്ള കാരണം പറയുന്ന ഒരു ഭാഗം പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ കഴിയും. പരലോകത്തിൽ ആർക്കെല്ലാം വിശ്വാസമുണ്ട്, പരലോകത്തിൽ ആർക്കെല്ലാം സംശയമുണ്ട് എന്നത് വേർതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയത്. അപ്പൊ നമ്മൾ പിശാചിന്റെ കെണിയിൽപ്പെട്ട് തിന്മകളിലും പാപങ്ങളിലും മുഴുകുന്നുവെങ്കിൽ അതിനർത്ഥം നമ്മുടെ പരലോക വിശ്വാസം ശരിയായിട്ടില്ല എന്നാണ്. പരലോക വിശ്വാസം സത്യസന്ധമായിരുന്നുവെങ്കിൽ പിശാച് എന്ന് പറയുന്ന ശക്തി നമുക്കൊരു പ്രശ്നമേ ആകുമായിരുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും മനുഷ്യൻ അവന്റെ തിന്മകൾക്ക് ന്യായം പറയാൻ പിശാചിനെ കൂട്ടുപിടിക്കാറുണ്ട്. എന്ത് ചെയ്യാനാണ് എന്നെ പിശാച് പിഴപ്പിച്ചു എന്ന നിലക്ക് പിശാചിനെ കൂട്ടുപിടിച്ച് തിന്മകൾക്ക് ന്യായം പറയാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയുന്നു, പിശാച് എന്ന സംവിധാനം ആർക്കെല്ലാം പരലോകത്തിൽ വിശ്വാസമുണ്ട്, ആർക്കെല്ലാം അതിൽ മിമ്മൻ ഹുവ ഫിശക്, ആർക്കെല്ലാം അതിൽ സംശയമുണ്ട്, ഈ കാര്യം വേർതിരിക്കാൻ വേർതിരിക്കാൻ വേണ്ടിയാണ് പിശാചിനെ സംവിധാനിച്ചെന്ന്. അപ്പോൾ അത് നമ്മൾ മനസ്സിലായിക്കൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ നേരത്തെ സൂചിപ്പിച്ച സൂറത്തുൽ ലുഖ്മാനിന്റെ അവസാന ഭാഗത്തുള്ള ആയത്തിൽ ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ എന്നാണ് ചേർത്ത് പറഞ്ഞത്. തീർച്ചയായും അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. അഥവാ ഇവിടെ സത്യവിശ്വാസം സ്വീകരിച്ച് സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ അവർക്ക് സ്വർഗമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത കാര്യമാണ്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത കാര്യമാണ്. അള്ളാഹുവിന്റെ സാന്നിധ്യം മനസ്സിലാക്കി തിന്മകളിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിനെ യഥാർത്ഥ രൂപത്തിൽ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട് എന്നത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അതുപോലെ തന്നെ ആ അള്ളാഹുവിന്റെ ശിക്ഷയെ സംബന്ധിച്ച് ഓർമ്മയില്ലാതെ തിന്മകളിലും പാപങ്ങളിലും മുഴുകി ജീവിക്കുന്ന ആളുകൾ, അവർ അവിശ്വാസികളാണെങ്കിൽ തീർച്ചയായും, അല്ലാത്തവരാണ് എങ്കിൽ അവരുടെ പാപങ്ങൾക്കനുസരിച്ചും അവർ നരകശിക്ഷ അനുഭവിക്കാൻ പോകുന്നുണ്ട് എന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. ഇതെല്ലാം ശരിക്കും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയിൽ വന്നാറു ഹഖ് വൽ ജന്നത്തു ഹഖ് വന്നബിയ്യൂന ഹഖ് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പരലോക സംബന്ധമായ ഗൈബിയായ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളെയെല്ലാം ആവർത്തിച്ച് സത്യപ്പെടുത്തുന്നു കാണാൻ പറ്റും. അതെന്തിനാണ്? അതെല്ലാം നമ്മളിപ്പോൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനേക്കാൾ വലിയ സത്യമായി ഉൾക്കൊള്ളേണ്ട കാര്യമാണ് എന്ന്. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ, മനുഷ്യൻ തുലയട്ടെ, അവൻ എത്രമാത്രം വലിയ നിഷേധിയാണ്, അല്ലെ, എന്തുകൊണ്ടാണ് ഇവനെ നിഷേധം കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ആ ജീവിതഘട്ടത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുന്നുണ്ട്. മിൻ നുത്ഫത്തിൻ മിൻ അയ്യി ശൈഇൻ ഖലഖ, എന്തിൽ നിന്നാണ് അവനെ നാം പടച്ചത്? മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, വളരെ നിസാരമായ, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തത്രയും നിസാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് നമ്മുടെ തുടക്കം. അങ്ങനെ നമ്മളെ സൃഷ്ടിക്കുകയും നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി സുമ്മ സബീല യസ്സറ, ഇവിടെ ജീവിക്കാൻ വേണ്ട വഴികളും സൗകര്യങ്ങളും ഒക്കെ എളുപ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൗകര്യപ്പെടുത്തി തന്നു. സുമ്മ ഇദാ സുമ്മ അമാതഹു ഫഅഖ്ബറ, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മരിപ്പിക്കുകയും ഖബറിൽ അടക്കം ചെയ്യുകയും ചെയ്യും. നമ്മളെല്ലാവരും മരിക്കുകയും ഖബറിൽ കിടക്കുകയും ചെയ്യും. സുമ്മ ഇദാ ശാഅ അൻശറ, പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന ഘട്ടത്തിൽ നമ്മളെ പുറത്തു കൊണ്ടുവരും. പരലോകം ഉണ്ട് എന്ന ആ ഉൾപ്രേരണയും ഉൾചിന്തയും എത്ര കണ്ട് നമ്മളെ സ്വാധീനിക്കുന്നുവോ അതാണ് നമ്മുടെ ഈ ലോക ജീവിതത്തിന്റെ വിജയത്തിന്റെ കാരണം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ് എന്നത് ഏതെല്ലാം നിലക്ക് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ അവിടെയാണ് നമ്മുടെ വിജയം. പലപ്പോഴും ഈ ഒരു ഓർമ്മ എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നുമൊക്കെ നീങ്ങിപ്പോകുന്നു. ആ സന്ദർഭത്തിലാണ് നമ്മൾ അറിയാതെയും പലപ്പോഴും നമ്മൾ ഓർക്കാതെയുമൊക്കെ തിന്മകളും പാപങ്ങളും ചെയ്തു പോകുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഈ വാഗ്ദാനത്തെ സംബന്ധിച്ച് അടിയുറച്ച ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അവിടെ നമുക്ക് തടസ്സമാകുന്ന രണ്ട് ശത്രുക്കളെ സംബന്ധിച്ച് അള്ളാഹു ചേർത്ത് പറഞ്ഞു, ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുന്യ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. ഈ ലോക ജീവിതം, ഈ ജീവിതം വളരെ സുന്ദരമായി നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ആ ജീവിതത്തെ, ഈ ദുനിയാവിനെ സംബന്ധിച്ച് ആ നിലക്ക് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാകണം. ഈ ദുനിയാവ് പരീക്ഷണ പരീക്ഷണത്തിന്റെ വേദിയാണ് എന്ന് മനസ്സിലാക്കി അവിടെ ഉണ്ടാകുന്ന തിന്മക്ക് കാരണമാകുന്ന വഴികളൊക്കെ നമ്മൾ തടഞ്ഞു വെക്കണം. അവിടെ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുവാനുള്ള അതിശക്തമായ പ്രേരണ നമുക്ക് ലഭിക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ ഇന്നവാദല്ലാഹി ഹഖ് എന്നത് നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാൻ കഴിയണം. ഉദാഹരണത്തിന്, ഒരു സ്ത്രീ നമ്മുടെ മുമ്പിൽ ഇവിടെ നടന്നു പോകുന്നു എന്ന് വെക്കുക. ഏതൊരു പുരുഷനും ഒരു സ്ത്രീയെ നോക്കിപ്പോകും. അത് നോക്കിപ്പോകുക എന്നതാണ് പുരുഷന്റെ യഥാർത്ഥ സ്വഭാവം. പുരുഷനാണെങ്കിൽ അവന്റെ എതിർലിംഗത്തെ നോക്കുമെന്നതാണ്. പക്ഷേ നോക്കരുത് എന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അങ്ങനെ നോക്കാതിരുന്നാൽ അതുവഴി നമുക്ക് ലഭിക്കാനിരിക്കുന്ന, നോക്കാതിരിക്കുകയും അങ്ങനെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുക വഴി നമുക്ക് ലഭിക്കാനിരിക്കുന്ന സൗകര്യം പരലോകത്തുള്ള സുഖങ്ങളാണ്. അവിടെയുള്ള സ്വർഗസ്ഥ സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ നമ്മൾ പരിശുദ്ധ ഖുർആനിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ സ്ത്രീകളെയും യാതൊരു മര്യാദയുമില്ലാതെ തന്റെ ആസ്വാദനത്തിന് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന സ്ത്രീയെ കൂടി ലഭിക്കണമെന്ന് അയാൾ മോഹിക്കുന്ന എത്രമാത്രം വലിയ അപരാധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കുന്നവർ അതിനുവേണ്ടിയാണ് മത്സരിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുവെങ്കിൽ ഇവിടെയുള്ള ഇത്തരമെല്ലാ തിന്മകളെയും ത്യജിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇതെല്ലാം ആസ്വാദനങ്ങളാണ്, ദുനിയാവിലെ പല നിലക്കുമുള്ള ആസ്വാദനങ്ങൾ. അതിനെയെല്ലാം ത്യജിക്കുമ്പോഴാണ് നമുക്ക് പരലോകത്തുള്ള ആ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. ഇന്ന വഅദല്ലാഹി ഹഖ് എന്നത് ആ നിലക്ക് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. പലപ്പോഴും അത് ഉൾക്കൊള്ളാൻ മനുഷ്യരിൽ അധിക പേർക്കും കഴിയുന്നില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം ഉൾക്കൊള്ളുവാൻ പരിശുദ്ധ ഖുർആനിലൂടെ പല സ്ഥലങ്ങളിലായി നാം ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര സ്ഥലങ്ങളിലാണ് ഇന്ന വഅദല്ലാഹി ഹഖ് എന്ന് അല്ലാഹു പറഞ്ഞത്? പല സ്ഥലങ്ങളിലായി അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. വിശ്വാസമില്ലാത്ത ആളുകൾ നിന്റെ വിശ്വാസത്തെ തകർത്ത് കളയാതിരിക്കട്ടെ, ദുർബലമാക്കി കളയാതിരിക്കട്ടെ എന്ന് പറഞ്ഞ സ്ഥലത്തും ഇന്ന വഅദല്ലാഹി ഹഖ് എന്ന് അല്ലാഹു ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ് എന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വിജയം. നമുക്കറിയാലോ, മൂസാ നബി അലൈഹി സ്വലാത്തു അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നദിയിൽ ഒഴുക്കിയ സംഭവം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
അവർക്ക് അങ്ങേയറ്റത്തെ സങ്കടമുണ്ട്, പ്രയാസമുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് വൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർദിഇ ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖിഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദുഹു ഇലൈകി വജാഇലുഹു മിനൽ മുർസലീൻ. മൂസാ നബി അലൈഹി സ്വലാം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവിന് അള്ളാഹു സുബ്ഹാനഹു വതആല വഹി നൽകുകയാണ്, മുലയൂട്ടിക്കൊള്ളൂ. പക്ഷെ അതിന് പേടിയുണ്ട് എങ്കിൽ ഫഅൽഖിഹി ഫിൽ യം, അവനെ അദ്ദേഹത്തെ നദിയിൽ ഒഴുകിക്കൊള്ളൂ. ഇന്നാ റാദ്ദുഹു ഇലൈകി, ആ മൂസാ നബി അലൈഹി സ്വലാത്തു ചെറിയ കുട്ടിയായിരിക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരിലേക്ക് തിരിച്ചു നൽകുമെന്നാണ് വഹയിലൂടെ സന്ദേശം നൽകുന്നത്. അതുകൊണ്ട് ദുഃഖിക്കേണ്ട, വലാ തഹ്സനി വലാ തഖാഫി ഇന്നാ റാദ്ദുഹു ഇലൈകി വജാഇലുഹു മിനൽ മുർസലീൻ. ആ മൂസാ നബിയെ മുർസലീങ്ങളിൽ ഉൾപ്പെടുത്തുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ അറിയിക്കുക. പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിച്ചിട്ട് മൂസാ നബിയുടെ ഉമ്മാക്ക് മൂസാ നബിയെ തിരിച്ചു നൽകിയ ആ കാര്യം പറയവേ ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനഹ വലാ തഹ്സന വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ്. മൂസാ നബിയുടെ മാതാവിലേക്ക് മൂസാ നബിയെ തിരിച്ചു നൽകിയതിന്റെ കാരണം പറയുകയാണ്, കൈ തഖറ ഐനുഹ, അവരെ കൺകുളിർക്കുന്നതിന് വേണ്ടി, വലാ തഹ്സന, അവർ ദുഃഖിക്കാതിരിക്കുന്നതിന് വേണ്ടി, വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ്, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ് എന്ന് അവർക്ക് ഉറപ്പാകുന്നതിനും വേണ്ടി എന്നാ. അപ്പൊ അള്ളാഹു പറഞ്ഞാൽ അതിൽ പിന്നൊരു മാറ്റമില്ല എന്ന ഒരു ശരിയായ ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതാണ് സൂറത്തുർ റൂമിന്റെ ആദ്യത്തിൽ വഅദല്ലാഹ് ലാ യുഖ്ലിഫുല്ലാഹു വഅദ, ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് അല്ലെ. റോമക്കാർ ജയിക്കുമെന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളുവാൻ അവിശ്വാസികൾക്ക് പറ്റിയില്ല, പലർക്കും പറ്റിയില്ല. വിശ്വാസികളായ ആളുകൾ വരെ അതിൽ സംശയത്തിലായിരുന്നാണ്. അബൂബക്കർ റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ ആ വിഷയത്തിൽ പന്തയത്തിന് വരെ തയ്യാറായ സംഭവം നമുക്കറിയാം. പക്ഷെ അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന കാര്യം വഅദല്ലാഹു ലാ യുഖ്ലിഫുല്ലാഹു വഅദ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വാഗ്ദാനമാണ്, അത് അള്ളാഹു തെറ്റിക്കുന്ന യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ, അള്ളാഹു അവന്റെ വാഗ്ദാനം പാലിക്കുമെന്നത് ഉൾക്കൊള്ളുവാൻ മനുഷ്യരിൽ അധിക പേർക്കും കഴിയുന്നില്ല എന്ന് നമ്മളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു. ആ പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിലാണോ നമ്മൾ? അതല്ല, അള്ളാഹു പറഞ്ഞതെല്ലാം അതേപടി നടക്കാൻ പോകുന്നു എന്ന അടിയുറച്ച ബോധം നമ്മുടെ ഉള്ളിൽ അങ്ങേയറ്റം നിലകൊള്ളുന്നവരാണോ നമ്മൾ എന്നൊരു പരിശോധനയാണ് നമ്മൾ നടത്തേണ്ടത്. അവിടെയാണ് നമ്മുടെ വിജയവും പരാജയവും കുടികൊള്ളുന്നത്. അതുകൊണ്ട് പടച്ച റബ്ബ് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു എടുത്തു പറഞ്ഞ കാര്യം വമൻ അസ്ദഖു മിനല്ലാഹി ഖീല, അള്ളാഹുവിനേക്കാൾ സത്യസന്ധമായി വാർത്തകൾ പറഞ്ഞു തരാൻ ആരാണുള്ളത്? അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമത്തി ലാ റൈബ ഫീ, അവൻ നിങ്ങളെ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. ലാ റൈബ ഫീ, അതിലൊരു സംശയമേ ഇല്ല. എന്നിട്ട് അല്ലാഹു പറഞ്ഞു വമൻ അസ്ദഖു മിനല്ലാഹി ഹദീസ, അള്ളാഹുവിനേക്കാൾ സത്യസന്ധമായി ഈ വിവരം പറഞ്ഞു തരാൻ മറ്റാരാണുള്ളത്? അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞതിനേക്കാൾ വലിയ സത്യം വേറെ ആരാണ് പറയാനുള്ളത്? അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഓരോരുത്തരും പരലോകത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി പോയി നിൽക്കേണ്ടി വരുന്ന ഒരു ഘട്ടമുണ്ട് എന്ന ഉൾചിന്ത നമ്മളെ അങ്ങേയറ്റം ഗ്രസിച്ചിരിക്കണം. ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയണം. അവിടെ നമുക്ക് തടസ്സമാകുന്ന മൂന്ന് ശത്രുക്കൾ, അതൊന്ന് ഈ ദുനിയാവാണ്, മറ്റൊന്ന് നമ്മുടെ വർഗശത്രുവായ നമ്മുടെ ജന്മശത്രുവായ പിശാചാണ്, മറ്റൊരു ശത്രു കൂടിയുണ്ട്, അത് നമ്മുടെ മനസ്സാണ്. നമ്മൾ തന്നെ നമ്മുടെ ശത്രു ശത്രുവാകുമെന്നത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് പരലോകത്ത് ആർക്കെങ്കിലും ഖൈർ ലഭിച്ചാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ, ആർക്കെങ്കിലും ഖൈറല്ലാത്തതാണ് ലഭിക്കുന്നത് എങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ, അയാൾ അയാളെയല്ലാതെ മറ്റാരെയും പഴിക്കേണ്ടതില്ല, ശപിക്കേണ്ടതില്ല, തന്നെ തന്നെ പറഞ്ഞാൽ മതി, വേറെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പരലോകത്ത് കുടുങ്ങിയാൽ അവിടെ പിന്നെ ഞാൻ ചെയ്തു എന്നല്ലാതെ പിശാച് ചെയ്യിപ്പിച്ചു, ദുനിയാവ് അങ്ങനെ ആയിരുന്നു എന്ന് പറയാൻ ഒരു വകുപ്പുമില്ല എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് സൂറത്ത് സ്വാദിലൂടെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തിയ കാര്യവുമാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വിധി പറയുന്നു. ആ വിധി തെറ്റിപ്പോയതിന്റെ പേരിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ഘട്ടത്തിൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നിർദ്ദേശം അതാണ്. ഫലാ തത്തബിൽ ഹവാ, നീ നിന്റെ ദേഹേച്ഛക്ക് അതിനെ പിന്തുടരുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഫലാ തത്തബിൽ ഹവാ എന്ന് പറഞ്ഞാൽ എന്താ? നിന്റെ ഇച്ഛയെ നീ പിന്തുടരരുത്. മനസ്സ് പലതിനെയും തോന്നിപ്പിക്കും, പലതും ചെയ്യാൻ പ്രേരിപ്പിക്കും, അതിന്റെ പിന്നാലെ നീ പോകരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാരണം എന്താ? ഫയുദില്ലക അൻ സബീലില്ലാ, നീ നിന്റെ ഇച്ഛയുടെ പിന്നാലെ പിന്നാലെ പോയാൽ അത് നിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയുന്നതാണ്. ഇന്നല്ലദീന യദുല്ലൂന അൻ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ തെറ്റിപ്പോകുന്ന ആളുകൾക്ക് വമ്പിച്ച മാരകമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു ചേർത്ത് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, പരലോകം ഒരു യാഥാർത്ഥ്യമാണ്, സ്വർഗം യാഥാർത്ഥ്യമാണ്, നരകം യാഥാർത്ഥ്യമാണ്. മഹ്ശറിൽ നിൽക്കേണ്ടി വരുമെന്നത് സത്യസന്ധമായി ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം ശരിയാകുക. അങ്ങനെ അടിയുറച്ച പരലോകബോധം ഉണ്ടാക്കിയെടുക്കുവാൻ പരിശുദ്ധ ഖുർആന്റെ നിരന്തരമായ പഠനത്തിലൂടെയും വായനയിലൂടെയും മാത്രമേ നമുക്ക് കഴിയുകയുള്ളത് കൊണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി പരലോകമുണ്ട് എന്നും പരലോകം എങ്ങനെയായിരിക്കുമെന്നും അവിടെ ഉണ്ടാകുന്ന ഭീകര സാഹചര്യങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്നും എല്ലാം കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ ആ സത്യം ഉൾക്കൊള്ളുവാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് പരിശ്രമിച്ച് വിജയം കണ്ടെത്തുന്ന യഥാർത്ഥ വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ പിഴവുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തുതരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ അൻത അർഹമുർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.